നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന യൂണിയൻ തല കലാമത്സരങ്ങൾ യോഗം കൗൺസിലർ ഷീബ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന പറവൂർ S N D P union തല കലാമത്സരങ്ങൾ യോഗം കൗൺസിലർ ഷീബ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഊഴം നിശ്ചയിച്ചു തരികയും അതിനുശേഷം ആ കുട്ടിയെ നിശ്ചയമായും താഴേക്ക് എത്തിക്കേണ്ടത് കുട്ടിയുടെ കൂടെ വന്നിട്ടുള്ള രക്ഷിതാക്കളോ അല്ലെങ്കിൽ വനിതാ സംഘത്തിന്റെ ഭാരവാഹികളോ ആരാണെന്ന് വെച്ചാൽ, ആ കുഞ്ഞുങ്ങളുടെ മത്സരം നഷ്ടപ്പെട്ടു പോകാതെ. മത്സരം കഴിഞ്ഞ് റിസൾട്ടൊക്കെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ രണ്ടിനത്തിൽ ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ ആ വിവരം കൃത്യമായിട്ട് നിങ്ങൾ വനിതാ സംഘത്തിന്റെ എല്ലാ യൂണിയൻ തല നേതാക്കന്മാരും രണ്ട് വേദിയിലും ഉണ്ടാകും. അവരോട് പറഞ്ഞ് അത് ക്രമീകരിക്കേണ്ടതാണ്.
S N D P union chairman C N Radhakrishnan അധ്യക്ഷത വഹിച്ചു.
പ്രായം കുറഞ്ഞ കുട്ടികളെയൊക്കെ പങ്കെടുപ്പിച്ച് അതൊക്കെയാണ് വലിയ പരാതിയായിട്ട് വന്നിട്ടുള്ളത്. ഞങ്ങൾക്കിപ്പോൾ അപ്പീൽ പരിശോധിക്കാനുള്ള സമയം വന്നു. മറ്റൊരു കാര്യങ്ങൾക്കും സമയം മാറ്റി വെക്കാൻ പറ്റില്ല. ഒക്കെ അപ്പീൽ പരിശോധിക്കാനുള്ള ഒരു സമയമായിട്ടാണുള്ളത്. അപ്പീൽ തരുന്നവരുടെയൊക്കെ വിചാരം അവർ കാര്യം നടന്നു എന്നുള്ളതാണ്. അതല്ല, നമ്മൾ കൃത്യമായിട്ടും ജഡ്ജസ് പറയുന്നൊരു ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിലവർ ചില ഏരിയയിൽ, മേഖലകളിൽ ഏഹ്, മത്സരം നടന്നപ്പോൾ ജഡ്ജസ് മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നൊക്കെയുള്ള പരാതികളാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് കൃത്യമായിട്ട് മത്സരം വീക്ഷിക്കാൻ പറ്റിയില്ലെന്നുള്ള പരാതി വരെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അത് അങ്ങനെയുള്ള ഒരു സംഭവം നമ്മുടെ ഈ യൂണിയൻ തല മത്സരത്തിൽ ഉണ്ടാവുമെന്ന് ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
യോഗം director M B Binu, administrative committee അംഗം കണ്ണൻ കൂട്ടുകാട്, ഗോപാലകൃഷ്ണൻ, പി ബി ജോഷി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവർക്ക് വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രകൃതിയെ കാക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ നൂറ്റി എഴുപതാമത് ജയന്തി ദിനത്തിൽ ഒരു പ്രാർത്ഥന ഘോഷയാത്രയാണ് നമ്മൾ നടത്തുന്നത്. ആ ജന്മദിനത്തിലേക്ക് എല്ലാവരും ഈ ജയന്തി ഘോഷയാത്രയിലേക്കും ജ്യോതി പര്യടനത്തിലേക്കും എല്ലാം തന്നെ എല്ലാവിധ സഹകരണങ്ങളും എന്റെ പ്രിയ കുടുംബാംഗങ്ങളെയും കുട്ടിമക്കൾ കുഞ്ഞുമക്കളുടെയും എല്ലാവരുടെയും ആ, ആ, അനുഗ്രഹങ്ങളും എല്ലാം തന്നെ ഉണ്ടാവണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ഭഗവാൻ ഗുരുദേവൻ നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.
കൺവീനർ ഷൈജു മനക്കപ്പടി സ്വാഗതവും director board member D Babu നന്ദിയും പറഞ്ഞു.
നമ്മുടെ ആത്മസഹോദരങ്ങൾക്ക് ഒരു കൈത്താങ്ങാവാൻ ശ്രമിച്ച യൂണിയനാണ് Paravur S N D P union. അപ്പോ അങ്ങനെ ആ കൈത്താങ്ങായിക്കൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ കൽപ്പിച്ച അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനത്തെ മുറുകെ പിടിച്ച് അവനവൻ ആത്മസുഖത്തിലാചരിക്കുന്നവർ അപരന് സുഖത്തിലായി വരണമെന്ന് പറഞ്ഞ ആ ഗുരുവിന്റെ വാക്കുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് Paravur S N D P union മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഇതൊക്കെ നമ്മെ പഠിപ്പിച്ച ആ ഗുരുവിന്റെ തിരുജയന്തി വളരെ ഭക്ത്യാദരപൂർവം ആചരിക്കണമെന്ന Paravur S N D P യൂണിയന്റെ നിലപാട് അത് തന്നെയാണ് എസ് എൻ ഡി പി യോഗത്തിന്റെയും നിലപാട്.
നമ്മുടെ അതിൽ വന്നിരിക്കുന്ന തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിച്ച് കൊണ്ടാണ് അതിൻ്റെ മത്സരത്തിൻ്റെ സമ്മാനം നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആരും ദുഃഖിച്ച് ഇവിടെ നിന്ന് പോകരുത്. ഇത് നമുക്കൊരു ഏഹ്, ഘോഷയാത്രയുടെ ആദ്യപടി എന്നോണം ആരംഭം ഒരു സന്തോ- സന്തോഷത്തിൻ്റെ ആരംഭമാണ്. ആ സന്തോഷത്തിൻ്റെ ആരംഭത്തോടു കൂടി ഇവിടെ നിന്ന് നമുക്ക് കട- ഏഹ്, ഘോഷയാത്രയിലേക്ക് പങ്കുചേരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവിധ ഗുരുദേവ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അതുപോലെ തന്നെ ഇന്നിവിടെ ഇതിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു.
ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല എന്ന് അഞ്ച് വൻകരകളിലായി മുപ്പതിലധികം രാജ്യങ്ങൾ സഞ്ചരിച്ച ജ്ഞാനിയായ ടാഗോറാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ശ്രദ്ധേയമാണ്. തന്റെ അവതാര കാലഘട്ടത്തിൽ തന്നെ മറ്റൊരു മഹാപുരുഷൻ
ആളിക്കാർ പേടിച്ച് വരണ്ടോടിയിരുന്ന കാലഘട്ടം. അക്കാലത്ത് പൊതുവഴി ഉപയോഗിക്കാൻ പോലും കഴിയാതെ, പകൽ വെളിച്ചത്തിറങ്ങാൻ പോലും കഴിയാതെ, എന്തിന് നോട്ടം കൊണ്ട് പോലും സവർണതയ്ക്ക് തീണ്ടലാകാതിരിക്കാൻ പൊന്ത കാടുകളിലൂടെ നൂണ്ട് നൂണ്ട് നടന്നിരുന്നൊരു കാലഘട്ടം.
നിത്യനായിക നീതിചക്രമത് തിരിച്ചിലിനശമാം സത്യം.
ജഗത്തിലുയർന്നു നിന്നിടുമൊന്നിനെ സൗരഭോത്കടനാഭികൊണ്ടു മൃഗം കണക്കനുമിയമായി.
നിന്നതുകൊണ്ടാണ് കുമാരനാശാൻ വിശ്വമഹാകവിയും വിശ്വ വിശ്വമഹാകവിയായി മാറിയത് എന്ന് നമുക്കറിയാം. കുമാരനാശാൻ എഴുതിയ സ്വാമി തിരുനാൾ വഞ്ചിപ്പാട്ടിലും ഗുരുസ്തവത്തിലും മറ്റു പല കൃതികളിലും എഴുതി വച്ച ഗുരുജനീയ.